Hello dears, welcome back to our YouTube channel. അപ്പോൾ തംബ്നെയിൽസ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇപ്പോൾ യൂട്യൂബിൽ തന്നെ എല്ലാവരും ചെയ്യുന്ന വീഡിയോയും അവരുടെ കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഒരു പ്രവീൺ കൊച്ചു പ്രവീൺ പ്രണവ് പ്രവീൺ അവരുടെ യൂട്യൂബ് ചാനൽ, അവരുടെ കുടുംബത്തിൻ്റെ ഉണ്ടായിട്ടുള്ള ആ ഒരു പ്രശ്നത്തെ കുറിച്ചിട്ടാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഞാനെന്ന് പറയുന്നത് അവരുടെ എല്ലാ വീഡിയോസും കണ്ടിരുന്നൊരു വ്യക്തിയാണ്. എൻ്റെ വീട്ടിലായാലും അവിടെ ആയാലൊക്കെ ഫുഡ് കഴിക്കുന്ന സമയത്തും എല്ലാം വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ അവരുടെ വീഡിയോസ് കണ്ടിരുന്നു. അവരുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ട് അവരുടെ ഒരുപാട് മുന്നത്തെ വീഡിയോസ് വരെ കണ്ടൊരു വ്യക്തിയാണ് കേട്ടോ. അവരെല്ലാ വീഡിയോസിനും കമന്റ് ഇടും. പ്രത്യേകിച്ച് അവരുടെ അമ്മ, അച്ഛൻ, അവരുടെ ആ ഒരു എന്താ പറയുക, അവരുടെ ആ ഒരു ബോണ്ടിങ് തന്നെ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം ഇതുപോലൊരു അച്ഛനമ്മേനും കിട്ടാൻ ആ ഭാഗ്യം ചെയ്യണമെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ആ ഒരു കുടുംബത്തിനെയും അവരുടെ ചാനലും എല്ലാം വളരെയധികം ഇഷ്ടമായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് അവരുടെ ഫാമിലിയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി. അവരുടെ വീഡിയോസ് കണ്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. അവരുടെ മൃദുല ചേച്ചിയുടെയും പ്രവീൺ ചേട്ടൻ്റെയും വീഡിയോയിൽ അങ്ങനെ അവരെ ഫാമിലിനെ കാണാണ്ടായപ്പോൾ തൊട്ടേ ഒരു എന്താ പറയുക, ഒരു വിഷമായിരുന്നു. എന്താണ് പ്രോബ്ലം, അവരെന്താ വരാത്തേന്നുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയാണ് എന്താ എന്നുള്ള അവരുടെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടത്. അത് കണ്ടപ്പോൾ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈശ്വര അവരുടെ ഫാമിലി ബോണ്ടിങ് ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ആലോചിച്ചൊരു വ്യക്തിയാണ്. ആ കൊച്ചു ചേട്ടനൊരു വീഡിയോ ഇട്ടത് കണ്ടു. ആള് അവർ പറയുന്നത് കണ്ടപ്പോൾ ശരിക്കും ഷോക്കായി പോയി. നല്ല വിഷമായിട്ടോ. അമ്മ കരയുന്നു, പ്രവീൺ ചേട്ടൻ പ്രവീൺ ചേട്ടൻ്റെ കാര്യങ്ങൾ പറയുന്നു, കൊച്ചുചേട്ടൻ കരയുന്നു. അതൊക്കെ കണ്ടപ്പോൾ നല്ല വിഷമായി. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു എല്ലാം മാറി, പ്രവീൺ ചേട്ടനും മൃദുല ചേച്ചിയും അവർ വീട്ടിലോട്ട് വരും, ഹാപ്പി ആയിട്ട് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങുന്നൊക്കെ വിചാരിച്ചു. അതിനുശേഷമാണ് പ്രവീൺ ചേട്ടനും മൃദുല ചേച്ചിയും കൂടെ ഒരു അൺമാസ്കിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ചെയ്തത്. അത് തുടക്കമൊക്കെ കണ്ടപ്പോൾ എന്താണെന്ന് ആ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ തെളിവുകളും ഓരോ കാര്യങ്ങൾ കണ്ടപ്പോൾ ശരിക്കും ഷോക്കായി പോയി. ചേച്ചീനെ ഉപദ്രവിച്ചതും എല്ലാ കാര്യങ്ങളും അതിൽ വ്യക്തമായിട്ട് തെളിവോട് കൂടി ചെയ്യുന്നത് കണ്ടപ്പോൾ ശരിക്കും ഷോക്കായി പോയി എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന, അതായത് ഞാൻ മാത്രമല്ല ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലിയാണ്. അവരുടെ ചാനലിലെ വീഡിയോസ് കാണാനാണെങ്കിലും ഒത്തിരി ഇഷ്ടമുള്ള ആളുകളാണ്. അപ്പോൾ ഒരുപാട് പേരുടെ കമന്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ പോലെ അവരെ ഫാമിലിനെ സ്നേഹിക്കുന്നവരാണ് ഒരുപാട് പേരെന്ന്. പിന്നെ എനിക്ക് എനിക്ക് തന്നെ തോന്നിയ ഒരു കാര്യമാണ്. അപ്പോൾ അവർ ശരിക്കും അതിൽ പ്രവീൺ ചേട്ടൻ പറയുന്നുണ്ട് മാരേജിന് മുന്നത്തെ കാര്യങ്ങളും അതുപോലെ മാരേജ് കഴിഞ്ഞിട്ടും അങ്ങനെയൊക്കെ തന്നെയാണെന്ന്. അപ്പൊ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമാണ്, അപ്പൊ അവര് വീഡിയോ ചെയ്തിരുന്നതെല്ലാം ഫേക്ക് ആണോ എന്ന്, കാരണം അഭിനയിക്കുകയാണോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു. അപ്പോ യൂട്യൂബിൽ കാണുന്നതല്ല ജീവിതം എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. ഇതുപോലെ തന്നെ കുറെ ഫാമിലി ഉണ്ടായിരിക്കാം, എല്ലാവരും എന്നല്ല, ഫാമിലികൾ ഇതുപോലെ വഴക്കുള്ളവരുണ്ടായിരിക്കാം. അപ്പോൾ ഒരു വിധത്തിൽ നമ്മൾ എത്ര വഴക്കുണ്ടെങ്കിലും അത് പറഞ്ഞ് തീർത്ത് ഹാപ്പി ആയിട്ടിരിക്കണം. പക്ഷേ ഇവരുടെ ഈ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും വിഷമായി. ഇനി എന്താണ് അങ്ങോട്ടുള്ളതെന്നൊന്നും അറിയില്ല. ഞാൻ രണ്ട് ദിവസം നോക്കിയപ്പോൾ കൊച്ചുചേട്ടൻ വേറെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സത്യം ഉണ്ടായിരിക്കാം, നമുക്കറിയില്ല ആരെ ഭാഗത്താ ശരി, എന്തിനാണ് അങ്ങനെ ഒരു ഡൊമസ്റ്റിക് വയലൻസ് ഉണ്ടായത് എന്ന് പോലും നമുക്ക് ആർക്കും അറിയില്ല. എന്താണ് സത്യം എന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ, പിന്നെ അവർക്കും. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ശരിക്കും ഷോക്കായി പോയിട്ടോ. ശരിക്കും അവര് എല്ലാ വീഡിയോസിലും ചെയ്യുന്ന കാര്യങ്ങൾ അഭിനയിക്കുകയായിരുന്നു. ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ അഭിനയിച്ചിരുന്നത്. ശരിക്കും അവരുടെ ലൈഫ് ഇതൊന്നുമല്ല, വേറൊരു ലൈഫാണെന്ന് എനിക്ക് മനസ്സിലായി. ഇതുപോലെ തന്നെയായിരിക്കും ചില ആളുകൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ലൈഫായിരിക്കില്ല ശരിക്കുള്ള ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായത് ഇതാണ് കേട്ടോ. ജീവിതങ്ങൾ യൂട്യൂബിൽ കാണുന്നതെല്ലാം ജീവിതം എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ പറ്റുമെങ്കിൽ അവർ ഒന്നിക്കട്ടെ, അവരുടെ അവരെടുക്കുന്ന തീരുമാനമാണല്ലോ. കാരണം അവരാണ് അനുഭവിച്ചത്, അവരെ ഫാമിലിയിലാണ് ഉണ്ടായത്. അപ്പോൾ അവർ തന്നെ എല്ലാം തീരുമാനിച്ച് നല്ലൊരു തീരുമാനങ്ങൾ, നല്ലൊരു തീരുമാനം അവർ എടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ശരിക്കും ഇനി അങ്ങോട്ടൊരു മിസ്സിങ് ആയിരിക്കും അവരെ വീഡിയോ. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നതാണ് അവർ വീഡിയോ കാണാനായിട്ട്. അപ്പോൾ ശരിക്കും മിസ്സ് ചെയ്യണു. അവരുടെ വീഡിയോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്ന സമയങ്ങളുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ ആലോചിച്ചിരുന്നു, ഡെലിവറി ഒക്കെ കഴിഞ്ഞു, ഇനി കുറച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെ അവരെ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ ഇനി കുഞ്ഞും കൂടെയുള്ള അവരുടെ ഒരു വീഡിയോ കാണാലോ എന്ന്. പിന്നെ ഈ കുഞ്ഞ് വന്നപ്പോഴാണ് ലൈഫ് അങ്ങനെ ആയത്, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വന്നത്, അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത്. കാരണം കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ ഒരിക്കലും അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവരെന്ന് പറയുന്നത് നമ്മളായിട്ടാണ് അവരുടെ അവരെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ എന്തിനാ അവരെ കുറ്റം പറയുന്നത്? അവർ വന്നെന്ന് വെച്ചിട്ട് എന്തുണ്ടാവുന്നത്? അവർ ദൈവത്തിന്റെ കുഞ്ഞുങ്ങളാണ്. ഒരിക്കലും കുഞ്ഞുങ്ങളെ കുറ്റം പറയരുത്. ഇപ്പോ കുഞ്ഞ് വന്നിട്ടില്ല എങ്കിൽ കുഞ്ഞിനെ കുറ്റം പറയായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് കുഞ്ഞിനെ ഒരിക്കലും കുറ്റം പറയരുത്. എന്തായാലും കുഞ്ഞായിട്ട് നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ. ആ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ മാറുമെങ്കിൽ നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇതാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, കാണുന്ന ആളുകൾക്കും അറിയില്ല. അപ്പോൾ ഒരുപാട് പേരായി ഈ ഒരു വീഡിയോസിനെ ഇതുപോലെ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വീഡിയോസ് ചെയ്യുന്നു. ഒരുവിധം വീഡിയോസൊക്കെ ഞാൻ കണ്ടു. അപ്പോഴൊക്കെ നല്ല വിഷമമായിരുന്നു, ഇപ്പോഴും നല്ല വിഷമമുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കണം, ഹാപ്പി ആയിട്ടിരിക്കണം.